ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Unboxing ചെയ്യാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ എഫ് സീരീസ് ഡിവൈസായ Samsung Galaxy F55 5G ആണ്. അപ്പോൾ സാംസങ്ങിൻ്റെ എഫ് സീരീസ് പൊതുവേ ഒരു മിഡ് റേഞ്ച് സെഗ്മെൻറ്റിലൊക്കെ അത്യാവശ്യം നല്ല ഹാർഡ്വെയർ ഒക്കെ തരുന്ന ഡിവൈസാണ്. എന്നാൽ ഈ വർഷം ഇറങ്ങിയ എ സീരീസ് ഡിവൈസസ് ഒക്കെ വളരെയധികം ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. A15 ആണെങ്കിലും A25 ആണെങ്കിലും A30 series ആണെങ്കിലും A50 series ആണെങ്കിൽ A70 series ഇറങ്ങി തന്നെ ഇല്ല, A50 series ആണെങ്കിലും എല്ലാം തന്നെ ഒരുപാട് ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. അപ്പോൾ സാംസങ് ഈ അടുത്തിറക്കിയ A55 5Gന്റെ പ്രൈസിങ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസിങ്. അതുകൊണ്ടാണ് ഞാൻ ടൈറ്റിലിട്ടത് സാംസങ്ങിന് ഇത് എന്ത് പറ്റി, ഇത്രയും കാലം ഓവർ പ്രൈസ്ഡ് ആയ ഡിവൈസസ് ഇറക്കിയതിന് ശേഷം ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഡിവൈസാണ് F55. എന്തുകൊണ്ടാ വെച്ചാൽ അതിനെ ഞാൻ വിശദമായി പറയാം. ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 25,000 രൂപയ്ക്കാണ് കിട്ടുക. അതായത് 24,999 ആണ്. ആക്ച്വൽ പ്രൈസ് 26,999 ആണ്, അത് 27,000 രൂപയാണ്. എന്നാൽ 2,000 രൂപ കാർഡ് ഓഫർ ഉണ്ട്. ICICI bank ഉണ്ട്, HDFC ഉണ്ട്, ആക്സിസ് ബാങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ 2,000 രൂപ കൂടുതൽ ഓഫർ എടുക്കുകയാണെങ്കിൽ ഞാനിത് ആക്ച്വലി ഓഫറിലാണ് കേട്ടോ മേടിച്ചത്. ഇത് 25,000 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് വളരെ ക്വിക്കായിട്ട് ആദ്യം പറയാം. ഇതിനകത്ത് S AMOLED plus 120 Hz refresh റേറ്റിലെ display ആണ്. 50 megapixel OIS camera ഉണ്ട്. അതിനൊപ്പം തന്നെ 5000 മില്ലി ആമ്പ് battery ഉണ്ട്. 45 watt charging. Samsung ആദ്യമായിട്ടാണ് ഈ സെഗ്മെന്റിൽ 45 what charging വരുന്നത്. ഫസ്റ്റ് ടൈമാണ് 30,000 രൂപയ്ക്ക് താഴെ ഇത് വരുന്നത്. മിക്കവാറും 25 വാട്ടിൻ്റെ charging വരാറുള്ളൂ. ചാർജറും ബോക്സിനകത്ത് വരാറില്ല, അതിപ്പോഴും ഇല്ല. എന്നാൽ ഇത്തവണ 45 വാട്ട് ചാർജറെങ്കിലും charging സ്പീഡെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് ഒരു ആശ്വാസം. അപ്പോൾ സാംസങ് ചില കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് പറയാം. പിന്നെ ഇത് സ്നാപ്ഡ്രാഗൺ 7 Gen 1 ആണ്. കുറച്ചൊരു പഴയ ചിപ്പാണ്, ഒബ്വിയസ്ലി അറിയാം. എന്നാലും ഒരു 6.5 ലക്ഷം ആൻറ്റുട്ടു സ്കോറൊക്കെ ഉള്ള ഒരു ഭേദപ്പെട്ട ചിപ്പാണ്. അപ്പോൾ ഇനി അധികം സമയം കളയുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതിനും മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഇതാണ് box packaging Samsung Galaxy F55 5G. ഇത് ആപ്രിക്കോട്ട് ക്രഷ് എന്ന് പറഞ്ഞ കളറാണ്. 8 GB RAM, 128 GB storage. വേറെ ഒരു വേരിയൻറ്റും കൂടെ ഉണ്ട്. നമുക്കിവിടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. നോക്ക് സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഇവിടെ സ്പെസിഫിക്കേഷൻ ഒക്കെ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഓൾറെഡി പറയുകയുണ്ടായി. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് തുറക്കാം. ഇതിൻ്റെ ബോക്സിന് സൈസ് കുറച്ച് കനം കുറച്ച് കൂടുതലാണ്. സാധാരണ ഫ്ലാറ്റ് ബോക്സാണ് വരുന്നത്. ഇപ്പോൾ ബോക്സ് തുറക്കുമ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ കേസാണ്. ഇതിനകത്ത് സിം ഇജക്ടർ പിന്നും ആകെ മാനുവൽ മാത്രമേ ഉള്ളൂ. Manual warranty information, SAR value 0.93 എന്ന് എഴുതി കാണാം. ഇവിടെ നമുക്ക് ഡ്യുവൽ സിം കാർഡ് സപ്പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഇതിനകത്ത് ഇൻക്ലൂഡ് ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഫോണാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് charging കേബിളാണ്.
കണ്ടില്ലേ, ഒരു charging കേബിൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബോക്സ് വലുതാണെങ്കിലും ഇതിനകത്ത് ചാർജറൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഡിവൈസ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് തുറക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ലൊരു സ്റ്റൈലിഷ് ലെതർ ഫിനിഷാണ്. ഇവിടെ ഒരു ഗോൾഡൻ കളറാണ്. ക്യാമറ യൂണിറ്റ് ഒക്കെ നല്ല രീതിയിൽ. പിന്നെ ഇവിടെ ഒരു സ്റ്റിച്ചിങ് ഉണ്ട്, നല്ല രീതിയിൽ സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാംസങ്ങിൻ്റെ ലോഗോയും കാണാം, അതൊരു എംബ്രോസ്ഡ് ലോഗോ ആണ്. പിന്നെ 8 GB 128 GB storage കാണാം. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. 50 മെഗാ പിക്സൽ പ്രൈമറിയാണ്, അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ്. പിന്നെ ഇവിടെ മൈക്രോഫോൺ കാണാം, ഇവിടെ സിം ട്രേ കാണാം. താഴത്ത് USB Type-C പോർട്ടും ഒരു സ്പീക്കർ യൂണിറ്റുമാണ്. ഇവിടെ മൈക്രോഫോൺ കാണാം. അപ്പോൾ ഇവിടെ സൈഡിൽ പവർ ബട്ടണും വോളിയം റോക്കർ കീസുമാണ് വരുന്നത്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വേഗം ലെതർ ഫിനിഷ് കുഴപ്പമില്ല, നല്ലൊരു ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഡെഫിനറ്റ്ലി നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഫോണൊന്ന് പെട്ടെന്ന് ബൂട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ തിക്നെസ് പറയുന്നത് 7.8 mm ആണ്. അതേപോലെ 180 ഗ്രാംസ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹെവി, അത്ര ഹെവി ആയിട്ടും തോന്നുന്നില്ല ആക്ച്വലി. നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഡിസ്പ്ലേ കാണാം. S AMOLED plus display ആണ്. 120 Hertz refresh rate ആണ്. ഇനി ബെസൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം മിനിമൽ ബെസൽസ് ആണ്, കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. രണ്ട് സൈഡും ആക്ച്വലി യൂണിഫോമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലും ഇവിടെ കുറച്ച് കൂടുതലാണ്, ഇവിടെയും കൂടുതലാണ്. രണ്ട് സൈഡും ഏറെക്കുറെ സെയിം ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ്. എന്നാൽ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. ടച്ച് റെസ്പോൺസും വളരെ നല്ല സ്മൂത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേൻ്റെ ഇത് നോക്കാം. ഡിസ്പ്ലേനകത്ത് refresh rate, motion smoothness standard 120 hertz ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഓൾറെഡി വന്നിരിക്കുന്നത്. പിന്നെ ബാക്കി നമുക്ക് എല്ലാ ഓപ്ഷൻസും കാണാം. എഡ്ജ് പാനലിൽ ഈസി മോഡ് അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ അതിലേക്ക് പിന്നെ വരാം. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതാണ്. നല്ലൊരു ടച്ച് റെസ്പോൺസും അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. 1000 nits of peak brightness ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വ്യൂയിങ് ആംഗിൾസും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ല ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. നമുക്കറിയാലോ, എസ് AMOLED display സാംസങ്ങിൻ്റെ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെങ്കിൽ. ടച്ച് റെസ്പോൺസും നല്ലതാണ്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വൺ UI ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അബൌട്ട് ഫോൺ വൺ, ഇത് Samsung Galaxy F55 5G software information One UI 6.1, Android 14 ആണ് വേർഷൻ വരുന്നത്. അപ്പോൾ നോക്സ് സെക്യൂരിറ്റി അങ്ങനത്തെ ഓപ്ഷൻസ് അല്ലാണ്ട് സാംസങ്ങിൻ്റെ നോക്സ് സെക്യൂരിറ്റിയും ബാക്കിയുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വൺ UI നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. വാൾപേപ്പർ ആൻഡ് സ്റ്റൈലിംഗ് ഉണ്ട്, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ നമുക്ക് അഡ്വാൻസ് ഫീച്ചേഴ്സ് ഉണ്ടല്ലേ, side button, multi window, gestures, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. നോട്ടിഫിക്കേഷൻ ടോഗിളാണെങ്കിലും കണ്ടില്ലേ, നല്ലൊരു ഭംഗിയിൽ വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഇനി ബ്ലോട്ട് വേസിൻ്റെ സീൻ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട് ഡെഫിനറ്റ്ലി. നെറ്റ്ഫ്ലിക്സ്, സ്പോട്ടിഫൈ, പിന്നെ മൈക്രോസോഫ്റ്റിൻ്റെയും സാംസങ്ങിൻ്റെ ആപ്സ് ഒരുപാട് ഇൻസ്റ്റാൾഡ് ആണ്. പിന്നെ ഡെയിലി ഹണ്ട്, മാപ്പ് my മാപ്പ് my India, പിന്നെ ഫോൺ പേ, ആമസോൺ, കുറച്ച് ആപ്സ് ഇൻസ്റ്റാൾഡ് ആണ്. എന്നാലും വലിയ കുഴപ്പമില്ല, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്ന ആപ്സാണ്. കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്നാലും ഏറെക്കുറെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്കറിയാലോ വൺ UI നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ആ ഒരു ഇത് ഇതിനകത്തുണ്ട്. പിന്നെ വൺ UIനെ പ്രത്യേകത നമുക്കറിയാം, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സിൻ്റെ കാര്യത്തിലും നല്ലൊരു ക്വാളിറ്റിയും ആ എക്സ്പീരിയൻസും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി പെർഫോമൻസിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ഇതിനകത്ത് വരുന്നത് സ്നാപ്ഡ്രാഗൺ 7 Gen 1 ആണ്. ഇത് കുറച്ചൊരു പഴയ ചിപ്പാണ്. പൊതുവേ സാംസങ് ഏറ്റവും ലേറ്റസ്റ്റ് ചിപ്പൊന്നും ഒരിക്കലും യൂസ് ചെയ്യാറില്ല. ഐദർ എക്സിനോസ് അല്ലെങ്കിൽ കുറച്ച് പഴയ സ്നാപ്ഡ്രാഗൺ ആണ് യൂസ് ചെയ്യാറ്. ഇവിടെ നമുക്ക് സ്നാപ്ഡ്രാഗൺ 7 Gen 1 ആണ്. ഇതിനകത്ത് ആൻറ്റുടു സ്കോർ അറൗണ്ട് 6,60,000 or 6.5 lakh, 6 ലക്ഷമാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അത് ഏറെക്കുറെ അത്രയ്ക്കൊരു പവർഫുൾ ഒന്നും അല്ല കേട്ടോ, ഡെഫിനറ്റ്ലി അത്രയും പവർഫുൾ അല്ല, എന്നാൽ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തരുന്ന ഒരു ചിപ്പാണ്. ഇതിനകത്ത് 8 GB റാമും 120 GB സ്റ്റോറേജുമാണ് നമ്മുടെ വേരിയൻ്റ് ഉള്ളത്. അതിനൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ്, നമുക്ക് ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഡ്യുവൽ സിം കാർഡ് 5G സപ്പോർട്ടുണ്ട്. നമുക്ക് എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതിലൊന്നും പ്രോബ്ലം ഇല്ല. സ്പീക്കർ ക്വാളിറ്റീൻ്റെ കാര്യം പറഞ്ഞാൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കറാണ്. ഇവിടെയും നമുക്ക് കാണാം ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്, നമുക്ക് സെറ്റപ്പ് ചെയ്യാവുന്നതാണ് in display finger print scanner. ഇനി ക്യാമറയിലോട്ട് പോകാം. നമുക്കിവിടെ കിട്ടുന്നത് ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറ, അതേപോലെ 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും 2 മെഗാ പിക്സൽ മാക്രോവും ഒരു ഫ്രണ്ടിൽ 50 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇനി ക്യാമറ UI എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ റെഗുലർലി കാണുന്ന UI ഒക്കെ തന്നെ. പോർട്രേറ്റ് മോഡ് കാണാം. നമുക്ക് അഡീഷണൽ മോഡ് പോയി നൈറ്റ് മോഡ് ഉണ്ട്, മാക്രോ മോഡ് ഉണ്ട്. വീഡിയോ റെക്കോർഡിങ്ങിൽ പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് മാക്സിമം അൾട്രാ HD 630 FPS ആണ്. അതായത് 4K 30 FPS ആണ് മാക്സിമം സപ്പോർട്ടഡ്. ഇനി സെൽഫി ക്യാമറ എടുത്താലും അവിടെയും നമുക്ക് 4K 30 FPS support ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് ആൻഡ് റിയർ ക്യാമറയിൽ 4K 30 FPS support ഉണ്ട്. അതാണ് ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ക്യാമറ UI കുഴപ്പമില്ല, 4K 30 FPS supported ആണ്. 4K 60 ഇല്ല എന്നുള്ളത്, റിയർ ക്യാമറയിൽ ഇല്ല എന്നുള്ളതൊരു പ്രോബ്ലി ഒരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Samsung Galaxy F55 5G എടുത്ത സാമ്പിൾസ് ആണ്. ഏറെക്കുറെ നല്ല ക്യാമറാസ് എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി, കുഴപ്പമൊന്നും തോന്നുന്നില്ല. ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ വിശദമായി പറയാം ക്യാമറേൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഈ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? F55 5G നല്ല ക്യാമറയാണോ അല്ലേ? നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇനി ബാറ്ററിയിലോട്ട് വരാം. 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ് വരുന്നത്. അതിനൊപ്പം തന്നെ 45 what charging ആണ് വരുന്നത്. 42 what charger നിങ്ങൾ സെപ്പറേറ്റ് ആയി മേടിക്കണം. ഇതിനകത്ത് വരുന്നതല്ല, ബോക്സിനകത്ത് വരുന്നില്ല. സാംസങ്ങിൻ്റെ 45 what charger എനിക്ക് തോന്നുന്നു അറൗണ്ട് 2500-ഓ 3000 രൂപയിൽ താഴെയാണ് 45 what charger വരുന്നത് എൻ്റെ ഓർമ്മ. ഞാൻ കുറച്ച് കാലം മുമ്പ് മേടിച്ചതാട്ടോ, ഇപ്പോഴത്തെ വില എനിക്കറിയില്ല. അപ്പോൾ അത് സെപ്പറേറ്റ് മേടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ സ്പീഡിൽ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. അത് പ്രൊപ്രൈറ്ററി സാംസങ് ചാർജറാണ്, അത് തന്നെ മേടിക്കണം, എന്നാലേ ഫുൾ 45 what charging കിട്ടത്തുള്ളൂ. അപ്പോൾ ബാറ്ററി ലൈഫിൻ്റെ കാര്യത്തിൽ 5000 മില്ലി ആമ്പ് ബാറ്ററി അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സ്റ്റാൻഡേർഡ് ആണ് 5000 milli amp hour. Snapdragon 7 Gen 1 ഏറെക്കുറെ നല്ലൊരു ബാറ്ററി എഫിഷ്യൻറ്റ് ചിപ്പും കൂടിയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. അപ്പോൾ ഇതാണ് ബാറ്ററി ലൈഫും ബാറ്ററി പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ ചാർജിങ് സ്പീഡ് ഇൻക്രീസ് ആയി എന്നുള്ളത് ഒരു എടുത്ത് പറയേണ്ട കാര്യമാണ്. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy F55-ന്റെ unboxing hands on video. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിഡ് റേഞ്ച് ഡിവൈസായിട്ട് എനിക്ക് തോന്നി. ഇത് കോമ്പീറ്റ് ചെയ്യുന്നത് OnePlus Nord CE4, അതേപോലെ തന്നെ മോട്ടോറോളൻ്റെ Edge 50 Fusion, Nothing Phone 2a ഇതൊക്കെയായിട്ടാണ് compete ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഒരു 20,000 to 25,000 റുപ്പീസിന് ഉള്ളിൽ നിൽക്കുന്ന ഡിവൈസസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതായിട്ടാണ് ഇത് കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡായ റിവ്യൂ ചെയ്യണതാണ്. അതിനൊപ്പം തന്നെ ബാക്കിയുള്ള വീഡിയോ ഡിവൈസസ് ആയിട്ടുള്ള കമ്പാരിസൺ ട്രൈ ചെയ്യാം. അപ്പോൾ ഏത് ഡിവൈസായിട്ടാണ് നിങ്ങൾക്ക് കമ്പയർ ചെയ്യണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അതിനൊപ്പം തന്നെ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു പാക്കേജ് ആയിട്ടാണ് തോന്നുന്നത്. അത്യാവശ്യം ബെറ്റർ പ്രൈസിംഗ് ആണ് ബാക്കിയുള്ള എ സീരീസും എം സീരീസൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു പ്രൈസിംഗ് ആണ് F55 5G Samsung announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.